നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളെ ആകർഷിക്കുന്നതിലേക്കായി ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് നൽകുന്ന ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഓരോരുത്തർക്കും അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിനായിട്ട് കുറിയെടുത്തപ്പോൾ തന്നെ ചില സൂചനകൾ കാണുന്നുണ്ട്. ഇവിടെ കാണാൻ കഴിയുന്ന ഊർജം തന്നെ മെച്ചപ്പെട്ട ചില സൗകര്യങ്ങൾ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അത് നേടാനായിട്ട് കഷ്ടപ്പെടുന്നവരുടെ ചില ലക്ഷ്യബോധമുള്ള വ്യക്തികളുടെ ഊർജം തന്നെയാണ്. വല്ലാതെ അവർക്ക് ഇണഞ്ഞ് ശ്രമിക്കുകയാണ്. അവർ ലക്ഷ്യബോധത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. മനസ്സിനുള്ളിൽ വേദനയുണ്ട്. മനസ്സിൽ തീയായിട്ട് ജ്വലിക്കുന്നത് ചിലരുടെ പ്രവർത്തികളാണ്, വല്ലാതെ വേദനിപ്പിച്ച ചിലരുടെ പ്രവർത്തികൾ. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുവാനുള്ള മനസ്സ് നിലനിർത്തുന്നത് തന്നെ ആ വ്യക്തികളോടുള്ള മത്സര ബുദ്ധിയാണ്. എന്തുകൊണ്ട് മുന്നേറണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അവർക്ക് മുന്നിൽ ഒരിക്കലും പരാജയപ്പെടില്ല. ഈ പ്രപഞ്ചം തീർച്ചയായിട്ടും നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. പ്രതീക്ഷ ഒട്ടും തന്നെ അസ്തമിക്കില്ല. അതിനാൽ പൂർണ്ണമായിട്ടും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് എത്തിച്ചേരാനാകും. അതിനാൽ സമാധാനമായിട്ട് നിലകൊള്ളുക, സ്ഥിരതയോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. അതുപോലെ പുറത്തേക്ക് ജോലിക്കായിട്ട് പോകണം, ഒന്നുകിൽ വിദേശത്തോ അല്ലെങ്കിൽ സ്വദേശത്തു നിന്ന് മാറി എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ ആഗ്രഹം ആ ഒരു ഊർജത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നതിന് അവരുടെ പരിശ്രമം, അവരുടെ ആഗ്രഹം, അവരുടെ കുടുംബത്തിൻ്റെ ആഗ്രഹം അത് സാധ്യമാകണം എന്ന് തന്നെയാണ്. ആ സാധ്യതകൾ അവരുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു ഉന്നതി കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ജോലിയിൽ ഉയർച്ച നേടാനായിട്ട് കഴിയും. ആഗ്രഹിച്ച അവസരങ്ങൾ തേടിയെത്തും എന്ന് തന്നെയാണ്. ആ ഒരു മുഹൂർത്തം ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട് വലിയ താമസമില്ല. അതിനാൽ ഒട്ടും തന്നെ പ്രതീക്ഷ കൈവെടിയരുത്. സമാധാനം അനുഭവിക്കുവാനുള്ള യോഗം ഉണ്ടാവുകയാണ്. ഇപ്പോൾ മനസ്സിനുള്ളിൽ ഒരുപാട് നീറ്റലുണ്ട്, ശരിയായിട്ടുള്ള ഒരു ഉറക്കമില്ല, വലിയ നഷ്ടങ്ങൾ വരുന്നതായിട്ടോ വരുമെന്നുള്ള ഒരു ഭയം, അതൊക്കെയാണ് ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലൊരു ഭാരമായിട്ട് കുറേ അധികം കാര്യങ്ങൾ നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഉറക്കമില്ലാത്ത രാത്രികളാകുന്നത്. പക്ഷേ ഈ നിമിഷം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം തന്നെ ഈശ്വരൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ മനസ്സിനെ നിലനിർത്തി, സ്ഥിരതയോടെ നിലനിർത്തി, സ്വയം തിരിച്ചറിഞ്ഞ് നന്നായിട്ട് നിങ്ങൾ വിശ്രമിക്കുക. ഇപ്പോൾ അത് മാത്രമാണ് മുന്നിലുള്ളത്. നിങ്ങളുടെ വിശ്രമത്തിലൂടെ നിങ്ങളുടെ ചിന്തകളിൽ പുതിയ ചില ലക്ഷ്യങ്ങൾ തന്നെ, പുതിയ ചില പദ്ധതികൾ തന്നെ തെളിയും. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ മനസ്സിൽ തന്നെ തെളിയും ചില കാര്യങ്ങൾ. അതിനാൽ സമാധാനമായിട്ട് നിങ്ങൾ വിശ്രമിക്കുക.
നഷ്ടങ്ങൾ ഒരുപാട് അനുഭവിച്ചു, അത് സ്വന്തം തെറ്റ് കാരണമാണ് എന്നൊരു തോന്നലുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനായിട്ടുള്ള മാർഗങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ വിഷമിക്കരുത്. എന്തെന്നാൽ നിങ്ങളുടെ ചേതന ഇപ്പോൾ ഈശ്വരനൊപ്പം തന്നെയാണ്. അതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കും, അതിനെ വെളിച്ചത്തിലേക്ക് തന്നെ കടത്തിവിടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തിച്ചേരുവാനായിട്ട് താമസമില്ല. ജീവിതത്തിലേറെ നഷ്ടപ്പെട്ടവർക്ക് ഒരുപാട് സന്തോഷിക്കുവാനുള്ള അവസരം ഈശ്വരൻ തീർച്ചയായും നൽകും. നിങ്ങളുടെ മാനസികാവസ്ഥയിൽ മൊത്തത്തിൽ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ എത്തിച്ചേരും എന്നതിൻ്റെ സൂചന തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനിക്കുവാനുള്ള വാർത്ത തന്നെയാണ് വരാനിരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാനാകും. നിങ്ങൾക്കനുകൂലമായിട്ട് മിക്ക കാര്യങ്ങളും എത്തിച്ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വിടാതെ പിന്തുടരുന്ന ചില വ്യക്തികളുടെ ഊർജം ഇവിടെ കാണുന്നു. ഒന്നിനും ഉണർന്നൊന്ന് പ്രവർത്തിക്കാനാകുന്നില്ല, ശരിയായ ഒരു ഊർജമില്ല, ശരിയായ മാർഗങ്ങൾ വന്നു ചേരും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണം. മനസ്സിനും ശരീരത്തിനുമുള്ള എല്ലാ വിഷമങ്ങൾക്കും ഈശ്വരൻ വഴികാട്ടും. ഒട്ടും തന്നെ സമയം പാഴാക്കാതെ വേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ശാരീരികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളെയും പൂർണ്ണമായിട്ടും നിങ്ങൾ അതിജീവിക്കാൻ പോവുകയാണ്. ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് മുന്നിൽ വരാൻ പോകുന്നത്. അതിലേറെ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില വ്യക്തികൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. പല നല്ല കാര്യങ്ങളിലും ദീർഘനാളുകളായിട്ട് നിങ്ങൾ പങ്കെടുക്കണമെന്ന് വിചാരിച്ച ചില കാര്യങ്ങളിൽ പങ്കെടുക്കുവാനും മനസ്സിനെ കുറച്ച് പക്വതയോടെ നിലനിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. ചില കോണുകളിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അംഗീകാരം അതല്ലെങ്കിൽ അഭിനന്ദനം നിങ്ങൾക്ക് ലഭ്യമാകും. കാരണം കുറച്ചധികം തന്നെ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങൾക്കുള്ള പ്രതിഫലമാണ് അത്. കുറച്ച് നാൾ മുമ്പ് ചെയ്ത കാര്യങ്ങളായിരിക്കും, ഇപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി മറന്നു കാണാം. പക്ഷെ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് വളരെ താമസിച്ചാണെങ്കിലും അത് എത്തിച്ചേരുകയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്തതിൻ്റെ ഫലം തന്നെയാണ്. മുന്നോട്ട് വളരെ സമാധാനത്തോടെ ഐക്യത്തോടെ കൂടെ ഉള്ളവരെ അനുനയിപ്പിച്ച് കൂടെ നിർത്തി തന്നെ ഐക്യത്തോടെ കൊണ്ടുപോകാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാകും. അത് ഒരു ബുദ്ധിപരമായ പ്രവർത്തനം തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു എടുത്തുചാട്ടമില്ലാത്ത പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരെ അടുപ്പിച്ച് നിർത്തുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതിനാൽ ഈ ഒരു അവസരം നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്തണം. നിങ്ങളുടെ ജീവിതത്തിൽ പല മേഖലകളിലേക്കും വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു വർഷമായിട്ട് തന്നെ ഇത് കണക്കാക്കാം. അതായത് ഈ വർഷത്തെ അവസാനത്തെ സൂര്യഗ്രഹണം ഈ ഞായറാഴ്ച കാണാനായി അത് സംഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം പലരുടെയും ജീവിതത്തിൽ നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. ഉള്ളിലുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള മനോഭാവം നിലനിർത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് നേട്ടങ്ങൾ തന്നെ ബിസിനസ്സിലാണെങ്കിലും ജോലിയിലാണെങ്കിലും വളരെയധികം ബുദ്ധിപരമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾക്കല്ലാതെ നിങ്ങൾ വാ തുറക്കാനായിട്ട് പാടില്ല. ചില കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം, അവിടെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടാകും, ഒരു വിദ്വേഷത്തിന് കാരണമാകും. അതിനാൽ ആ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകാതെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കും. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊരു സുരക്ഷിതത്വം ഉണ്ടാക്കും, നിങ്ങളുടെ ജോലിയിൽ സുരക്ഷിതത്വം ഉണ്ടാക്കും, സാമ്പത്തികമായിട്ട് സുരക്ഷിതത്വം ഉണ്ടാക്കും. അതുപോലെ തന്നെ ധൈര്യമായിട്ട് പല കാര്യങ്ങൾക്കും വേണ്ടി മുന്നിട്ടിറങ്ങാനായിട്ട് ഒട്ടും മടുപ്പില്ലാതെ പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ നേട്ടമാണ്, വലിയ അംഗീകാരമാണ് വരാൻ പോകുന്നത്. കാണാതെ പോയ ചില കാര്യങ്ങൾ, ഒരുപാട് നഷ്ടങ്ങൾ ഒരു വശത്തുകൂടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കാണാതെ പോയത് പെട്ടെന്ന് തന്നെ ശ്രദ്ധയിൽപ്പെടുകയും അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. എന്തെന്നാൽ അനാവശ്യമായിട്ട് പോയിക്കൊണ്ടിരുന്ന ധനത്തിൻ്റെ ആ ഒരു ഒഴുക്ക് അത് നിങ്ങളിലുള്ള ആ ഒരു ഐശ്വര്യത്തെ കളയുന്നതായിരുന്നു. അത് നിങ്ങൾ കണ്ടെത്തും. ജീവിത സാഹചര്യത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാനായിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ച ജീവിത നിലവാരത്തിലേക്ക് നിങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ചെന്നെത്താനായിട്ട് കഴിയുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. സ്വയം നിങ്ങൾ സുരക്ഷിതമാവാനായിട്ട് കഴിയും. ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് വലിയ ശ്രമങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. അത് വിജയകരമായിട്ട് ചെന്നെത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സമാധാനമായിട്ട് സന്തോഷമായിട്ട് നിങ്ങൾ ആ കാര്യങ്ങളിലേക്ക് പോവുക. നിങ്ങൾക്ക് അത് സാധ്യമാകുന്നതാണ്. കാരണം നിങ്ങൾ അത്രയ്ക്ക് തീവ്രമായിട്ട് തന്നെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലെ ആ പോസിറ്റിവിറ്റി നിലനിർത്തുന്നുണ്ട്. അതിനാൽ നിങ്ങൾക്ക് അത് വന്നു ചേരാതിരിക്കാനായിട്ട് തരമില്ല. നല്ല സമയത്തിലൂടെ നിങ്ങൾ കടന്നു പോകാൻ പോവുകയാണ്. മനസ്സിലുള്ള എല്ലാ വേവലാതികളും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ സമയമായി. ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഒരു മുഹൂർത്തം തന്നെയാണ് വന്നെത്തുന്നത്.
പ്രപഞ്ചശക്തിയുടെ എല്ലാ അനുഗ്രഹവും നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ഒട്ടും തന്നെ അമാന്തിക്കാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക.